Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. Dec. 31 മുതൽ Jan. 6 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. makam, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദമടങ്ങുന്ന ചിങ്ങൻ രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ആദ്യമായി makam നക്ഷത്രക്കാരുടെ ആഴ്ചഫലം നോക്കാം. makam നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ആരോഗ്യപരമായി തൃപ്തികരമാണ് ഈ നാളുകാർക്ക് ഈ ആഴ്ച. ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും സഹായങ്ങൾ ചെയ്യുകയും ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നു. ശാസ്ത്ര പരീക്ഷണ മേഖലകളിൽ മികവ് തെളിയിക്കുന്നതായിരിക്കും ഈ നാളുകാർ. പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമാകുകയും ഭൂമി പൊതു പ്രവർത്തനങ്ങൾക്ക് വിട്ടു നൽകുകയും ചെയ്യാൻ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പൊതുവെ ഈ നാളുകാർക്ക് ഈ ആഴ്ച നല്ല സമയമാണ്. ഇനി പൂരം നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. കുടുംബത്തിലെ മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യത. വിവാഹ തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. കുടുംബത്തിലെ തർക്കങ്ങളും വസ്തു സംബന്ധമായ തർക്കങ്ങളും പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങുന്നതായിരിക്കും. നിഷ്പക്ഷ മനോഭാവത്തോടെ ഉള്ള പ്രവർത്തനങ്ങൾ ഭാവിയിൽ നന്മയിലേക്ക് നയിക്കുന്നതായിരിക്കും. നേർച്ച വഴിപാടുകൾ മുടങ്ങിക്കിടക്കുന്നത് പൂർത്തീകരിക്കാൻ ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതായിരിക്കും. കർഷകർക്ക് നല്ല സമയമായിരിക്കും. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. ഇനി uthram നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർ ഈ ആഴ്ച വീട് മോടി പിടിക്കാൻ സാധ്യത കാണുന്നു. പുതിയ ഭവനം വാങ്ങിക്കുവാനോ നിർമ്മിക്കുവാനോ സാധ്യതയുണ്ട്. നിലവിലുള്ള ഭവനത്തിൻ്റെ കേടുപാടുകൾ തീർക്കുകയും ഭവനം മനോഹരമാക്കുകയും ചെയ്യാൻ ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങുവാനും പുതിയവ വാങ്ങുവാനും ഇടയാകും. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാൽ ഏറ്റെടുത്ത ജോലികൾ ചെയ്തു തീർക്കുന്നതായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു മനസ്സ് ഈ നാളുകാർക്ക് കാണുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിന് ഉന്നത മാർക്കോടുകൂടി പാസ്സാകുവാൻ സാധ്യത. പുതിയ ജോലി മേഖലയിലേക്ക് കയറ്റം ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഇതോടെ ഇന്നത്തെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി കാണുന്നവരെ ഏവർക്കും നമസ്കാരം.